Hello friends, S K വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Santhosh kurian. നമ്മൾ ഇന്ന് രാത്രിയിൽ ഇവിടെ വന്നിരിക്കുന്നത് ഇന്ന് മുപ്പല്ലിയും കൊണ്ട് മീൻ പിടിക്കാനാണ്. നമുക്ക് നോക്കാം വല്ല മീൻ വല്ലതും കിട്ടുമെന്ന്. ഇതാണ് നമ്മുടെ മുപ്പല്ലി. ഇത് വെച്ച് നമ്മൾ കുത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ നല്ലൊരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഞാനത് മുപ്പല്ലിക്ക് കുത്തി പിടിച്ചേക്കുവാണ്. ഞാൻ നിങ്ങളെ കരക്കോട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് കാണിക്കാം. ഇച്ചിരി വെള്ളം കൂടുതലാണ്, സൈഡ് അടുപ്പിച്ചിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ കണ്ടോ പൊങ്ങി വരുന്ന കണ്ടോ? മുപ്പല്ലിയുടെ തുമ്പത്തിരിക്കുന്ന കണ്ടോ കരിമീൻ? നല്ല ആറ്റിലെ കരിമീനെ കണ്ടോ? കണ്ടോ, ഇതാണ് നമ്മുടെ പമ്പയാറ്റിലെ കരിമീനാണ്. കണ്ടോ, ഇങ്ങനെയാണ് രാത്രിയിൽ കരിമീൻ പിടിക്കുന്ന പരിപാടിയാണ്. മുഴുത്തൊരു കരിമീനാണ് കിടക്കുന്നത്. നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലുള്ളതായ നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഇതിനെ കരയ്ക്കെടുത്തിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല അടിപൊളി കരിമീനാണ്. കണ്ടോ, കരക്കോട്ട് നിന്ന് എടുത്തോട്ടെ. നമ്മുടെ കരിമീൻ ഞാൻ കരയ്ക്ക് കയറ്റിയിരിക്കുകയാണ്. മുപ്പല്ലിൽ തന്നെ ഇരിക്കുകയാണ്. നമുക്കിതിനെ ഒന്ന് ഊരിയെടുക്കുക. ഇതിൻ്റെ സൈഡൊക്കെ കാണി, ചിറകൊക്കെ കണ്ടോ, ചിറകിൻ്റെ വിരി കണ്ടോ, കണ്ടോ കണ്ടോ. ഇതാണ് ആറ്റിലെ വലിയ മുഴുത്ത കരിമീനാണ്. കണ്ടോ കണ്ടോ, ഇതാണ് ഒറിജിനൽ ആറ്റ് കരിമീൻ എന്ന് പറയുന്നത്. നമുക്കതിൻ്റെ തലവഴിയാണ് ഇത് കയറിയിരിക്കുന്നത്, മുപ്പല്ല് കയറിയിരിക്കുക. നമുക്കൊന്ന് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ കരിമീൻ കണ്ടോ, കൈക്കടന്ന് പടയ്ക്കുന്ന കണ്ടോ, കണ്ടോ കണ്ടോ, അതിൻ്റെ കളർ കണ്ടോ, നല്ല പച്ച കളർ കയറി വരുന്നുണ്ടോ, കണ്ടോ. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ മീൻ പിടിക്കുന്നതായിട്ട്, രാത്രി മീൻ പിടിക്കുന്നതായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ ആദ്യം അതൊന്ന് കാണുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, മുഴുത്തൊരു കരിമീനെയാണ് നമ്മളിപ്പം പിടിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. വെള്ളം അഴിച്ചു വിട്ടു, വെള്ളം കൂടുതലാണ്, വെള്ളം നല്ല വരവാണ്. അതുകൊണ്ട് ഒരു കരിമീനേ കിട്ടിയിട്ടുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കൊരു പ്രചോദനമാകുന്നത്. അതുകൊണ്ട് കഴിവതും സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ആറ്റിലെ ഒറിജിനൽ കരിമീൻ എന്ന് പറയുന്നത്. അപ്പം നാളെ നമുക്കിതിനെ ഫ്രൈ ചെയ്യുന്നതായിരിക്കും. Okay, bye.